എടത്തനാട്ടുകര കൊടിയംകുന്നിൽ മണ്ണാർക്കാട് ബ്ലോക്ക് പഞ്ചായത്ത് നിർമ്മിച്ച വനിതാ വ്യവസായ കോംപ്ലക്സ് കാട് കയറി നശിക്കാൻ തുടങ്ങി. കുടുംബശ്രീ യൂണിറ്റുകൾക്ക് കുറഞ്ഞ തോതിൽ വാടക നിശ്ചയിച്ച് നൽകി വിപണന സൗകര്യമൊരുക്കാൻ 2012-13 വർഷത്തിൽ മണ്ണാർക്കാട് ബ്ലോക്ക് പഞ്ചായത്ത് 30 ലക്ഷം രൂപ വകയിരുത്തി നിർമ്മിച്ച കെട്ടിടമാണ് ആർക്കും ഉപകാരമില്ലാതെ കിടക്കുന്നത്. 2 പതിറ്റാണ്ട് കഴിഞ്ഞിട്ടും ബ്ലോക്ക് പഞ്ചായത്ത് ഭരണസമിതിക്ക് ഇതുവരെ വാടക നിശ്ചയിക്കാൻ കഴിഞ്ഞിട്ടില്ല. പലതവണയായി കുടുംബശ്രീ യൂണിറ്റുകൾ അവർ ഉൽപ്പാദിപ്പിക്കുന്ന വസ്തുക്കളും മറ്റും വിൽപ്പന നടത്തുന്നതിനും തൊഴിൽ സംരംഭങ്ങൾ ചെയ്യാനും നിവേദനം നൽകിയിട്ട് ഫലമുണ്ടായിട്ടില്ലെന്ന് കുടുംബശ്രീ അംഗങ്ങൾ പറയുന്നു. കൊടിയംകുന്നിലെ കുടുംബശ്രീ ഒരു വർഷമായി നിവേദനം നൽകി കാത്തിരിക്കുകയാണെന്ന് അലനല്ലൂർ ഗ്രാമപഞ്ചായത്ത് അംഗം പി കെ സമീർ ബാബു പറഞ്ഞു. അലനല്ലൂർ പഞ്ചായത്തിന്റെ വിവിധ ആവശ്യങ്ങൾ താൽക്കാലികമായി നടത്തുന്നതിനു വേണ്ടി ഗ്രാമപഞ്ചായത്ത് കത്ത് നൽകിയിട്ടും കെട്ടിടം വിട്ടു നൽകിയില്ലെന്ന് അലനല്ലൂർ പഞ്ചായത്ത് പ്രസിഡന്റ് സജ്ന സത്താർ പറഞ്ഞു. ചുറ്റുമതിലിലും ഗേറ്റിലും ഇരുമ്പ് വേലികളിലും വള്ളിപ്പടർപ്പുകൾ കയറി ഇരുമ്പ് കമ്പികൾ തുരുമ്പിച്ച് നശിക്കുകയാണ്. വാടക നിശ്ചയിക്കുന്ന കാര്യത്തിൽ ഭരണസമിതി ഇതുവരെ തീരുമാനമെടുക്കാത്തതിൽ പ്രതിപക്ഷാംഗങ്ങൾക്കും പരാതിയില്ല. അലനല്ലൂർ ഗ്രാമപഞ്ചായത്തിൽ 436 കുടുംബശ്രീ യൂണിറ്റുകളാണ് നിലവിലുള്ളത്. ഇതിൽ വിവിധ യൂണിറ്റുകൾക്ക് സംരംഭവും വിപണനവും നടത്താൻ ഉദ്ദേശമുണ്ടെങ്കിലും വാടകക്കാര്യത്തിൽ ഇപ്പോഴും ബ്ലോക്ക് പഞ്ചായത്ത് തീരുമാനമെടുക്കാത്തതിനാൽ നീണ്ടുപോവുകയാണ്. കാട് മൂടിയതോടെ ഇഴജന്തുക്കളുടെ ശല്യവും കൂടിയിട്ടുണ്ട്.